വടക്കാഞ്ചേരി മച്ചാട് വനം റേഞ്ചുകളിൽ കാട്ടാനക്കൂട്ടങ്ങളുടെ ശല്യം അതിരൂക്ഷം. ഇന്ന് പുലർച്ചെ വാഴാനി ആദിവാസി ഉന്നതിയിലിറങ്ങിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി ഉന്നതിയിലെ പുരുഷന്മാർ പാട്ടകൊട്ടിയും ബഹളം വെച്ചുമാണ് കാട്ടാനകളെ തുരത്തിയത്. വനം വകുപ്പിന്റെ അശ്രദ്ധയാണ് ഇതിന് പ്രധാന കാരണമായി ആദിവാസി ഉന്നതിയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. മലയൻ കോളനി വീട്ടിൽ രാധാമോഹനന്റെ തൊടിയിലെ വാഴയാണ് നശിപ്പിച്ചത്. രണ്ടര വർഷത്തോളമായി നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്ന വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിക്കാത്തതും സൗരതൂക്കുവേലി നിർമ്മാണം ആരംഭിക്കാത്തതും നാട്ടുകാരെയും കർഷകരെയും ഏറെ ദുരിതത്തിലാക്കുകയാണ്. വാഴാനി I B മുതൽ കാക്കിനിക്കാട് ആദിവാസി ഉന്നതി വരെ തീർത്തിരുന്ന വൈദ്യുതവേലി നശിച്ചതും ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഉന്നതിയിലെത്താൻ കാരണമായതായി നാട്ടുകാർ പറയുന്നു. വാഴാനി വനം സ്റ്റേഷൻ പരിധിയിലാണ് ആനക്കൂട്ടങ്ങൾ കൂടുതലായി ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങളിലിറങ്ങി നാശം വിതയ്ക്കുന്നത്. ഇത് പലപ്പോഴും കർഷകർക്കും നാട്ടുകാർക്കും ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുകയാണ്. ആദിവാസി ഉന്നതിയിലെ പല വീടുകളും ദുർബലമാണ്. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ നിർത്തലാക്കിയതും പുതിയ ആർ ആർ ടി രൂപീകരിക്കാനുള്ള നടപടികൾ വൈകുന്നതും വാഴാനി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ അഭാവവും ഉള്ളവരെ പോലും ഇവിടെ നിന്നും മാറ്റുന്നതും പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി ക്യാമ്പർ വാഹനവും ആർ ആർ ടിയുടെ പ്രവർത്തനത്തിനായി നൽകിയിരുന്നെങ്കിലും ഇത് വാഴാനി സ്റ്റേഷന്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത്. കൃഷിവകുപ്പ് മുഖേന അനുവദിച്ച സൗരവേലി നിർമ്മാണ പദ്ധതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടും നാളിതുവരെ ആരംഭിച്ചിട്ടില്ല. വടക്കാഞ്ചേരി മച്ചാട് റേഞ്ചുകളിലായി ഏകദേശം അറുപത് കിലോമീറ്റർ സൗരവേലി നിർമ്മാണത്തിന് ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപയാണ് കേന്ദ്ര പദ്ധതിയിൽ സാങ്കേതികാനുമതി ലഭിച്ചത്. സൗരവേലി നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.